Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ person എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. ഏഞ്ചൽസ്, ഈ വ്യക്തിക്ക് ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്? അവരുടെ യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്തൊക്കെയാണ്? അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? ആർക്കേഞ്ചൽസ്, ഈ സമയം അവർക്ക് എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? അവർക്ക് ഈ ഒരു സമയത്ത് എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നത്? ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്? Current true feelings of your person. സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്? ഈ ഒരു സമയത്ത് അവർക്ക് എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നത്? ഈ ഒരു സമയത്ത് എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. Okay, two wands. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ person നിങ്ങളെക്കുറിച്ച് ഉള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്തൊക്കെയാണെന്നുള്ളത്. Okay, nine of swords. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു സെപ്പറേഷൻ ടൈമിലോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോ അകപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ person ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. മേ ബി ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിരിക്കാം. ഡേ ആൻഡ് നൈറ്റ്, ഓക്കെ, അവർ നിങ്ങളെക്കുറിച്ച് ഓർത്ത് കരയുന്നുണ്ട്. ഓക്കെ, അവരെത്ര ശ്രമിച്ചിട്ടും നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ല, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുന്നില്ല. ആ രീതിയിലൊക്കെ അവർ ഒരുപാട് സങ്കടത്തിലാണെന്നാണ് കാണുന്നത്. ഓക്കെ, പക്ഷെ അവർക്ക് ഈ ഫ്യൂച്ചറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു പ്രണയം നിങ്ങൾക്ക് നൽകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും നാളും ചിലപ്പോൾ നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് നൽകിയിട്ടില്ലാത്ത അത്രയധികമായിട്ടുള്ളൊരു സ്നേഹം ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, നിങ്ങൾക്ക് പോലും ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഉണ്ടാവില്ല, ഈ വ്യക്തി ഇത്രയും എന്നെ സ്നേഹിക്കുന്നുണ്ടോ പ്രണയിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ ഒരു റിയാലിറ്റി അതാണ്, ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യാണ്. ഓക്കെ, ആ ഒരു സന്തോഷം, അതുകൊണ്ട് തന്നെ ഒരു റീയൂണിയൻ നിങ്ങൾക്കിടയിൽ പോസിബിൾ ആകുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ് എപ്പോഴും. ആ ഒരു ഇമാജിനേഷൻ ഈ വ്യക്തിയുടെ മനസ്സിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു ആ ഒരു പ്രത്യേകതരമായിട്ടുള്ള ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും വരുന്നുണ്ട്. ആ ഒരു കാര്യം ഓർക്കുമ്പോഴാണ് ഈ വ്യക്തിക്ക് ഒരു സന്തോഷം ഉണ്ടാവുന്നത്. Okay, and yes, magician. Okay, definitely ആ ഒരു മിറാക്കിൾ അല്ലെങ്കിൽ ഒരു മാജിക് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു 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 പ്രത്യേകതരമായിട്ടുള്ള നിമിഷത്തിലൊരു റീയൂണിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും സന്തോഷം നൽകുന്ന ഒരു ടൈം ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരു ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഓക്കെ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ള പ്രണയത്തിനുള്ളത്. അത്രയും ഡെപ്ത് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അത്ര എത്രയധികമാണ് സ്നേഹം ഉള്ളിലുള്ളത് എന്ന് നിങ്ങൾ രണ്ടു പേരും ഒരിക്കലും എക്സ്പ്രസ് ചെയ്തിട്ടില്ല, പൂർണ്ണമായിട്ടും തുറന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സോളുകൾ തമ്മിൽ അത്രയും അത്രയും ഒരു കണക്ഷൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾ വെളിപ്പെടുത്താത്ത പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വെളിപ്പെടുത്താത്ത പ്രണയം അവരുടെ ഉള്ളിലുള്ള സമയം അത്രയും ഈ ഒരു ഇൻറ്റൻസിറ്റി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ പ്രണയത്തിൻ്റെ. ഓക്കെ, അതുകൊണ്ട് ഈ സെപ്പറേഷൻ ടൈം എന്ന് പറയുന്നത് അത്രയും പെയിൻഫുൾ ആണ് എങ്കിൽ പോലും നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ഒരു feelings ഉള്ളത് നിങ്ങൾ വീണ്ടും ഒന്നിച്ച് ചേരുമെന്നുള്ളതാണ്. ആ ഒരു പ്രതീക്ഷ നിങ്ങളിൽ ഇപ്പോഴും ഉണ്ട്, നിങ്ങളുടെ പേഴ്സണിലും ഉണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ആ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ എല്ലാം അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു feelings വരുന്നുണ്ട്. ആ ഒരു നിമിഷത്തിലും ഒരു പ്രതീക്ഷയുടെ തിരുനാളം നിങ്ങളിലുണ്ട്. എല്ലാം ഉപേക്ഷിച്ച് ചിലപ്പോൾ നിങ്ങൾ തിരികെ പോകുന്നുണ്ടായിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. ആ ഒരു സമയത്തും ഒരു പ്രതീക്ഷയുടെ തിരുനാളമാണ് നിങ്ങൾ വെച്ച് പോകുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും അത്രയും ഒരു എക്സ്പെക്റ്റേഷനുള്ള റിലേഷൻഷിപ്പാണ് ഇതെന്ന് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, ഈവൻ അവർ ലൈഫിൽ അത്രയും അത്രയും സ്ട്രഗിള് അനുഭവിക്കുന്നൊരു സമയമാണെങ്കിൽ പോലും ചിലപ്പോൾ അവർക്ക് അത്രയും ചിലപ്പോൾ അവർക്ക് സ്റ്റഡീസിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം. അത്രയും ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റിൽ പോലും നിങ്ങളെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒട്ടും തന്നെ അവർ കൈവിടുന്നില്ല. അത്രയും കീ അത്രയും സ്ട്രോങ് ആയിട്ട് അവർ മൈൻഡിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇന്ന് കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു ദിവസം നിങ്ങളുമായിട്ടുള്ള റിയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാകും. നിങ്ങളെ ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയിട്ട് ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല.
തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് അല്ലെങ്കിൽ ഒരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാവുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തിയുടെ വിശ്വാസവും ആ ഫീലിങ്സും ഒക്കെ അതാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിശ്വാസം ഈ വ്യക്തിയിലുണ്ടെന്നാണ് റിപ്പീറ്റ് ആയിട്ട് നമുക്കിവിടെ വരുന്നത്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ തമ്മിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആണ്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോലും അറിയാതെ. നിങ്ങളുടെ ഡ്രീംസിൽ വന്നിട്ടായിരിക്കാം. നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തിയുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഡെയിലി നിങ്ങൾ കാണുന്നുണ്ടാവാം. അതെപ്പോഴും ഈ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിൽ കൊണ്ടുവരുന്നുണ്ടാകാം. ഓക്കെ, എപ്പോഴൊക്കെ ആ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിൽ പെട്ടെന്ന് വരുന്നുണ്ടോ ആ ഒരു സമയത്ത് ഈ വ്യക്തിയും നിങ്ങളെ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. അത്രയും ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള feelings അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ള feelings ഈ വ്യക്തിയിലുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, ആൻഡ് ഓക്കെ, വളരെ സഡൻ ആയിട്ടുള്ള ഒരു ചേഞ്ച് ആണ് കാണുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളിപ്പോൾ എക്സ് ഒരുപാട് നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അത്രയും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു സ്നേഹമോ കെയറോ ഒന്നും കിട്ടാത്തൊരു സമയമായിരിക്കാം. പക്ഷെ ഒരു എക്സ്ട്രീംലി അതെല്ലാം മാറുന്നുണ്ട് അല്ലേ? ടോട്ടലി ആ ആ ഒരു സിറ്റുവേഷനിലെ മാറ്റമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതിലൊരു കംപ്ലീറ്റ് ചേഞ്ച് ആണ് നമുക്ക് the world കാർഡിലൂടെ വ്യക്തമാവുന്നത്. ആ ഒരു ചേഞ്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. And finally the judgement. Okay, നിങ്ങളുടെ രണ്ടു പേരുടെയും സോളുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സോൾ കണക്ഷൻ ഒരുപാടുള്ള റിലേഷൻഷിപ്പാണ്. കുറച്ച് പേർക്കെങ്കിലും ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ ഉണ്ട് എന്ന് പോലും തോന്നിയിട്ടുണ്ടാവാം. ഓക്കെ, അവരത്രയും അത്രയും അവരുടെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ് ഇപ്പോൾ അവർ അവരിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സിൻസിയർ ആയിട്ടുള്ളൊരു പ്രണയമാണ് ഈ വ്യക്തി ഇനി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. മേ ബി ഇത്രയും നാളും അവരത്രയും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല ഈ പ്രണയത്തെക്കുറിച്ച്. പക്ഷെ നിങ്ങളുടെ ആബ്സെൻസ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ആ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളതെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നതും. ഈ വ്യക്തിയുടെ ഫീലിങ്സും അങ്ങനെയാണ്, ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അത്രയും പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ നിങ്ങളില്ലാത്ത ഒരു നിമിഷം പോലും ഇപ്പോൾ ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ടൈമിൽ ആ വ്യക്തിയുടെ feelings അത്രയും സ്ട്രോങ് ആണ്. ഈ ഒരു നിമിഷത്തിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? Okay, let's see.
ഓക്കെ, ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് അവരൊരുമിച്ചുണ്ടായിരുന്ന അത്രയും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത്. ആ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ അല്ലെങ്കിൽ ആ ദിവസങ്ങൾ വീണ്ടും അവരുടെ ലൈഫിലേക്ക് വന്ന് ചേർന്നിരുന്നു എങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അത്രയും അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തി ഫീൽ ചെയ്യുകയാണ്. ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം അത്രയും ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, ആൻഡ് ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ട്, ഒപ്പോസിഷൻസ് ഉണ്ട്. എങ്കിലും ഈ വ്യക്തി ആ ആ തടസ്സങ്ങളെല്ലാം അവർ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങളെ നിങ്ങളെ ഒരിക്കലും കൈവിടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ച് എത്ര വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയമാണ്, അല്ലെങ്കിൽ ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രണയമാണ്, വളരെ സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യുന്ന അത്രയും ആഴമേറിയുള്ള ഒരു പ്രണയമാണ് ഈ വ്യക്തിയിലുള്ളത് എന്നാണ് കാണുന്നത്. ഓക്കെ, അത്രയും the empress കാർഡാണ്. അതായത് അത്രയും അത്രയും ഡെപ്ത് ഉള്ള ഒരു പ്രണയം. ഓക്കെ, അത്രയും ആഴത്തിലുള്ള ഒരു സ്നേഹമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, അത്രയും സ്ട്രോങ് feelings. ഓക്കെ, എനിക്കതിൽ പറയാൻ വേർഡ്സ് ഒന്നും കിട്ടുന്നില്ല. ഭയങ്കരമായിട്ടുള്ള എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. അവരെന്താണിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ ഈ സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Let's forget the past, start a new journey. Okay, കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറക്കുക. ലൈഫിലൊരു പുതിയ ജേണി അല്ലെങ്കിൽ ഒരു new സ്റ്റാർട്ട് നമുക്ക് തുടങ്ങാം എന്ന് പറയാണ്. And I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ആ വ്യക്തി ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. And my love is unconditional. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളോട് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയം ഫീൽ ചെയ്യാണ്. And you are more than just a friend. Okay, നിങ്ങളൊരിക്കലും അവർക്കൊരു ഫ്രണ്ട് മാത്രമല്ല, ചിലപ്പോൾ ഇത് ഫ്രണ്ട്ഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്ത റിലേഷൻഷിപ്പ് ആയിരിക്കാം പലർക്കുമെങ്കിലും ഇപ്പോൾ അവർക്ക് അതിനേക്കാളേറെ നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ് എന്നുള്ള feelings ആണുള്ളത്. And I feel attracted towards you. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് അട്രാക്ഷനാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് മെസ്സേജസിലൂടെയും അത്തരം കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്. Let's heal together എന്ന് പറയുന്നുണ്ട്. And I know you trust me. Okay, നിങ്ങൾ അവർ വിശ്വസിക്കും എന്ന് അവർ അവർക്ക് അറിയാം. And I know exactly what I was doing. Okay, അവർ ചെയ്യുന്നത് എന്താണ് അല്ലെങ്കിൽ അവർ നിങ്ങളോട് ചെയ്തു പോയത് എന്തൊക്കെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. Okay, and I hide my feelings for you. Okay, നിങ്ങളോടുള്ള feelings എപ്പോഴും അവർ ഹൈഡ് ചെയ്തിരുന്നു. ഓക്കെ, ഇപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു റീഡിങ്ങിലൂടെയാണ് ചിലപ്പോൾ നിങ്ങളിൽ പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ആ വ്യക്തി ആ വ്യക്തിയുടെ ട്രൂ feelings എല്ലാം നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Okay, I can't imagine my life without you. Okay, നിങ്ങളില്ലാത്ത ജീവിതത്തെക്കുറിച്ച് അവർക്ക് ഇമാജിൻ ചെയ്യാൻ പോലും കഴിയുന്നില്ല. And finally I wish I could offer you a better relationship. Okay, ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് വളരെ അവർക്ക് വളരെയധികം ഒരു കോൺഫിഡൻസ് ആണ്, നിങ്ങൾക്കിപ്പോൾ ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് അവർക്ക് നൽകാൻ കഴിയും എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship, this relationship. Okay, ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള ക്രേസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. ആൻഡ് ഗവൺമെൻറ് ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തോ കണക്ഷൻ കൂടുതലായിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. May month is important for this relationship. Letter T, letter J, triple two എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. Number thirty seven, number twenty two, number twenty ടുവിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. വിത്തിൻ സെവൻറ്റി ടു അവേഴ്സ് എന്നുള്ള പോസിബിലിറ്റി ആണ് വന്നിട്ടുള്ളത്. ആൻഡ് വിത്തിൻ അവേഴ്സ്, ഓക്കെ, മണിക്കൂറുകൾക്കുള്ളിൽ എന്ന് പറയുന്നുണ്ട്. Number eighteen, number twenty seven, tattoo art, number twenty, okay, number seven, February month, twenty five, number ten, within three days, മൂന്ന് ദിവസത്തിനുള്ളിൽ എന്ന് പറയാണ്. Twenty six, number nine, letter P, twenty eight, letter J, number three, expect miracle. Okay, ഈ റിലേഷൻഷിപ്പിലെ മിറാക്കിൾസ് സംഭവിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സെൽഫ് കെയർ കൂടുതലായിട്ട് ചെയ്യുന്നുള്ള വ്യക്തികളുണ്ടാവാം. വൈറ്റ് കളർ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ആയിരിക്കാം. Blue colour. Okay, January month. Okay, January month കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കാം. സോഷ്യൽ മീഡിയ ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ഷൻ ഉണ്ട്. സോഷ്യൽ മീഡിയ വഴി ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതായിരിക്കാം. April month. Okay, number one, twenty five, letter C, number twelve, number one repeat ആയിട്ട് വന്നിട്ടുണ്ട്. Letter T, today itself. Okay, ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ദിവസം തന്നെ എന്ന് പറയുന്നുണ്ട്. മേ ബി അതൊരു പോസിബിലിറ്റി ആയിരിക്കാം. And finally letter P. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.